ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, എക്സ് പോലെ ഇതര സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലുള്ളവരെ നമ്മുടെ ഫോൺ നമ്പർ ഷെയർ ചെയ്യാതെ തന്നെ WhatsApp കോളിലേക്ക് ക്ഷണിക്കാൻ സഹായിക്കുന്ന ഒരു ഫീച്ചറാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തുന്നത്. നമ്മൾ ഗൂഗിൾ മീറ്റിലും സൂമിലുമൊക്കെ ലിങ്ക് ജനറേറ്റ് ചെയ്ത് ഷെയർ ചെയ്തിട്ട് കോൺഫറൻസ് കോൾ ക്രിയേറ്റ് ചെയ്യാറില്ലേ? അതുപോലെ തന്നെ നമുക്ക് വാട്സപ്പിലും വീഡിയോ കോളിൻ്റെതോ അല്ല ഓഡിയോ കോളിൻ്റെതോ ഒരു ലിങ്ക് ജനറേറ്റ് ചെയ്തിട്ട് ഇതര സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൊക്കെ ഷെയർ ചെയ്തിട്ട് നമ്മുടെ സുഹൃത്തുക്കളെ നമ്മുടെ WhatsApp കോളിലേക്ക് ക്ഷണിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു ഓപ്ഷനാണ് ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞു തരുന്നത്. അപ്പോൾ അത് എങ്ങനെയാണ് കണക്ട് ചെയ്യുന്നത് എന്ന് ഞാൻ വീഡിയോയിൽ പറഞ്ഞു തരാം.
വാട്സപ്പിൽ ഈ ഒരു ഓപ്ഷൻ വന്നിട്ട് ഒരുപാട് കാലമായതുകൊണ്ട് തന്നെ ഇത് ഒരുപാട് ആൾക്ക് അറിയുന്നൊരു ഓപ്ഷനാണ്. അറിയാത്തവർക്ക് വേണ്ടിയിട്ട് മാത്രം വീഡിയോ ചെയ്യുന്നതാണ്. ആദ്യം നിങ്ങളിവിടെയുള്ള കോൾ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് വീണ്ടും ഗ്രീൻ നിറത്തിലൊരു കോൾ ബട്ടൺ ഉണ്ടാവും, അതിലേക്ക് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ന്യൂ കോൾ ലിങ്ക് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ജസ്റ്റ് അതിലേക്ക് നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ലിങ്ക് ജനറേറ്റ് ആകുന്നതാണ്. ഇവിടെ കോൾ ടൈപ്പ് വീഡിയോ ആയിരിക്കും. നിങ്ങൾക്ക് വീഡിയോ ആണെങ്കിൽ അതിൽ തുടരാം, അല്ലെങ്കിൽ അത് ക്ലിക്ക് ചെയ്തിട്ട് വോയിസിലേക്ക് കൊടുക്കുക. അപ്പം നിങ്ങൾക്ക് വോയിസ് കോളിൻ്റെ ലിങ്ക് മുകളിൽ ജനറേറ്റ് ആവും. ഇനി ആ ലിങ്ക് നിങ്ങൾക്ക് സെൻഡ് വാട്സപ്പിലേക്ക് ഡയറക്റ്റ് സെൻഡ് ചെയ്യേണ്ട ഓപ്ഷൻ അവിടെയുണ്ട്. അല്ല നിങ്ങൾക്ക് ലിങ്ക് കോപ്പി ചെയ്യണമെങ്കിൽ ലിങ്ക് കോപ്പി ചെയ്ത് മറ്റെവിടെയെങ്കിലും ഷെയർ ചെയ്യാം. അല്ലെങ്കിൽ നമ്മുടെ ഫോണിലിരിക്കുന്ന ഏതെങ്കിലും ആപ്ലിക്കേഷൻ ആണെങ്കിൽ ഷെയർ ഓപ്ഷൻ ഉണ്ട്. ഞാൻ ജസ്റ്റ് ആ ലിങ്ക് ഒന്ന് കോപ്പി ചെയ്യുകയാണ്. ഇനി പിറകോട്ട് വരാം. എന്നിട്ട് നിങ്ങൾക്ക് വാട്സപ്പിലാണോ ഫേസ്ബുക്കിലാണോ എവിടെ വേണം നിങ്ങൾക്ക് ഷെയർ ചെയ്യണമെങ്കിൽ ജസ്റ്റ് അയാൾ ഓപ്പൺ ചെയ്തിട്ട് ആ ലിങ്ക് ഷെയർ ചെയ്ത് കൊടുത്താൽ മതി. ശേഷം എത്ര മണിക്കാണ് കോളിന് വരേണ്ടത് എന്നുള്ളൊരു മെസ്സേജ് കൂടി കൊടുക്കാം. ഞാനിപ്പോൾ രണ്ട് മണിക്ക് കോളിൽ വരണം എന്നുള്ള ഒരു മെസ്സേജ് എഴുതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് അവർ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ കോളിൽ അവർ ജോയിൻ ആകുന്നതാണ്. ഇതുപോലെ നിങ്ങൾക്ക് എത്ര പേരെ വേണമെങ്കിലും നിങ്ങളുടെ കോളിലേക്ക് ജോയിൻ ചെയ്യിപ്പിക്കാൻ സാധിക്കുന്നതാണ്. ഇനി ഇതുപോലെ തന്നെ ഞാൻ ഫേസ്ബുക്കിലൊന്ന് ജസ്റ്റ് എക്സാമ്പിൾ കാണിച്ചു തരാം. മെസ്സഞ്ചർ ഓപ്പൺ ചെയ്തിട്ട് ആർക്കാണ് നിങ്ങൾക്ക് കോളിൻ്റെ മെസ്സേജ് അയക്കേണ്ടത്, ജസ്റ്റ് അവർക്ക് ആ ലിങ്ക് പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ കൂടെ തന്നെ എത്ര മണിക്ക് ജോയിൻ ചെയ്യണമെന്ന് കൂടി മെസ്സേജ് കൊടുക്കുക. ഞാൻ പേസ്റ്റ് ചെയ്ത ലിങ്കിൻ്റെ കൂടെ തന്നെ മെസ്സേജ് ടൈപ്പ് ചെയ്യുകയാണ്. ഒരു മണിക്ക് കോളിന് വരണമെന്ന് പറഞ്ഞ് സെൻഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ കാണാം, അല്പസമയം കഴിയുമ്പോൾ തന്നെ ഡയറക്റ്റ് കോൾ ബട്ടൺ അവിടെ വരും. അവർക്ക് ആ കോൾ ബട്ടണിലേക്കോ ലിങ്കിലേക്കോ അവർ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ WhatsApp കോളിലേക്ക് അവർ ജോയിൻ ആയിക്കോളും.
ഞാനൊരു എക്സാമ്പിൾ കാണിച്ചു തരാം. നമ്മൾ ആദ്യം നമ്മുടെ ലിങ്കിൽ ജോയിൻ ചെയ്ത് നിൽക്കണം, കാത്തിരിക്കണം, എങ്കിൽ മാത്രമേ മറ്റുള്ളവർക്ക് ജോയിൻ ആകാൻ സാധിക്കുകയുള്ളൂ. നമ്മളിതുപോലെ നമ്മുടെ ലിങ്ക് തന്നെ ഓപ്പൺ ചെയ്തിട്ട് താഴെ ജോയിൻ എന്ന് പറയുന്ന ബട്ടൺ ഉണ്ടാവും, അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ കാത്തിരിക്കാം. അപ്പോൾ മറ്റുള്ളവർ എങ്ങനെയാണ് ജോയിൻ ആവുക എന്ന് കാണിച്ചു തരാം. ദാ ജസ്റ്റ് ഞാൻ മറ്റൊരു WhatsApp ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇതുപോലെ അവർക്ക് ലിങ്ക് വന്നിട്ടുണ്ടാവും. അവർ ലിങ്ക് ക്ലിക്ക് ചെയ്ത് താഴെ ജോയിൻ എന്ന് പറയുന്ന ബട്ടണിലേക്ക് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ കോളുമായിട്ട് അവർ കണക്റ്റ് ആയിക്കോളും. ഇതുപോലെ നമുക്ക് മുപ്പത്തിയൊന്ന് പേരെ വരെ നമ്മുടെ കോളിലേക്ക് ജോയിൻ ചെയ്യിപ്പിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമ്പർ ഷെയർ ചെയ്യാതെ നമ്മുടെ കോളിലേക്ക് മറ്റുള്ളവരെ ക്ഷണിക്കാനുള്ള നല്ലൊരു ഓപ്ഷനാണിത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടും, ദയവായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ FATA Tech ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ഗുഡ് ബൈ.